ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ട്രോപ്പിക്കൽ മോഡേൺ സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ്. ടോട്ടൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഗഫൂർ റുബീന ദമ്പതികളുടെ വീടാണ്. വീടിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് നോക്കുകയാണെങ്കിൽ കോബിൾ സ്റ്റോണും ബഫല്ലോ ഗ്രാസും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ എലിവേഷനെ കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ റൂഫ് തന്നെ കറക്റ്റ് സിമിട്രിക്കൽ അല്ലാതെ തന്നെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് കുറച്ച് ലോങ്ങും ഒരു ഭാഗത്ത് കുറച്ച് ഷോർട്ടും, അതന്നെ ഒരു പ്രത്യേക ഫീല് കൊടുക്കുന്നുണ്ട്. എലിവേഷനിലെ ഈ ഒരു വോള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് original clay cladding brick use ചെയ്തിട്ടാണ്. ഇവിടെ ട്രസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ സ്ട്രക്ചർ സ്റ്റീലാണ്. മുകളിൽ സീലിങ്ങോട് നൽകിയിട്ട് അതിൻ്റെ മുകളിൽ സെറാമിക് ടൈൽസ് ആണ് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് കോൺക്രീറ്റിനേക്കാൾ ഒന്നുകൂടെ ഹീറ്റ് പ്രൂഫ് ആയിട്ട് വരും. എലിവേഷനിൽ കാണുന്ന ഈ ഒരു വിൻഡോ ലിവിങ് സ്പേസിൻ്റെ ഭാഗത്തുള്ളതാണ്. ഇവിടെ നല്ല പ്ലാന്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സിറ്റ് ഔട്ടിൻ്റെ സ്പേസിലോട്ട് വരുമ്പോൾ സാധാരണ നമ്മൾ കാണുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് സ്റ്റെപ്സ് ഒക്കെ കുറച്ച് വീതിയിലാണ് നൽകിയിട്ടുള്ളത്. രണ്ട് സ്റ്റെപ്പും കുറച്ച് വീതിയിലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ സ്റ്റെപ്സിലും സിറ്റ് ഔട്ടിലൊക്കെ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ട്രോപ്പിക്കൽ തീമിനോട് മാച്ച് ആവുന്ന രീതിയിലുള്ള. ഇവിടെ നല്ല ഭംഗിയായിട്ടാണ് സിറ്റ് ഔട്ടിൻ്റെ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് സപ്പോർട്ടിങ് പില്ലേഴ്സ് ആണ്. ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ എലിവേഷൻ മാത്രമല്ല, ഇൻറ്റീരിയറിലും ഫർണിച്ചറിലും എല്ലാം ഒരു വെറൈറ്റി കൊണ്ടുവരുന്നുണ്ട്. ഫർണിച്ചേഴ്സൊക്കെ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ എഡ്ജസ് എല്ലാം നല്ല സോഫ്റ്റാണ്. എല്ലാത്തിലും ഒരു വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്ത് നല്ല പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ് ഫീലിങ്സ് ആണ്. ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തായിട്ട് ഒരു സർക്കിളിലുള്ളൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
മെയിൻ ഡോറാണിത്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു മെയിൻ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു പിടുത്തത്തിൻ്റെ ഭാഗമുണ്ടല്ലോ, ഹാൻഡിൽ, അതുകൂടെ വുഡാണ് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനൊരു ഡിസൈനിങ് വന്നപ്പോൾ. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ കയറി വരുന്നത് ഇവിടുത്തെ ലിവിങ് ഏരിയയിലേക്കാണ്. മിനിമലായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ ലിവിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സെൻട്രലായിട്ടൊരു റെക്സ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ സെൻട്രലൊരു കോഫി ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. പിന്നെ രണ്ട് ഭാഗത്തും സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഷാൻലിയർ ലൈറ്റ്സ് കൂടെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലാണ് ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ലിവിങ് സ്പേസിൻ്റെ വാളിലായിട്ട് നല്ല വാൾ ഡിസൈനിങ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ടി വി യൂണിറ്റ് നോക്കുകയാണെങ്കിൽ ബാക്ക് വാളിൽ ലാമിനേഷനോ ഒന്നും ചെയ്യാതെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ടി വി നൽകിയിട്ടുള്ളത്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള വുഡെല്ലാം ആഷ് വുഡാണ്. അതിൽ പി യു പോളിഷ്ഡാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കോർണറിലൊക്കെ ആയിട്ട് ഒരു സ്റ്റാൻഡിങ് വിൻറ്റേജ് സ്റ്റൈൽ ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്നും നമ്മൾ നേരെ ഇവിടുത്തെ സെൻട്രൽ ഹാളിലേക്കാണ് എത്തുന്നത്. എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സെൻട്രലായിട്ടൊരു കോർട്ട്യാർഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് സ്റ്റെയർ കേസിൻ്റെ ഭാഗം, അതിൻ്റെ താഴെയായിട്ടാണ് ഇവിടുത്തെ പ്രെയർ യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത്. മാക്സിമം എല്ലാ സ്പേസും നല്ല രീതിയിലാണ് ഇവിടെ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഡൈനിങ് ഏരിയയുടെ ഭാഗത്തായിട്ട് എട്ട് ചെയറോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ ആർട്ടിഫിഷ്യൽ മാർബിളാണ് ടേബിൾ ടോപ്പായിട്ട് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഫർണിച്ചേഴ്സ് എല്ലാം കസ്റ്റമൈസ്ഡ് ആണ്. ഇവിടെ ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ട് ഇങ്ങനെ ഡെക്കർ ഐറ്റംസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഭാഗം നല്ല ഭംഗിയുണ്ട്. ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് PATRIARC architectural studio ആണ്. ഇവരുടെ ഡീറ്റെയിൽസ് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ കോർട്ട്യാർഡിലേക്കായിട്ട് രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന U P V C sliding doors ആണ് നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ കോർട്ട്യാർഡിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ എല്ലാ ഭാഗത്തു നിന്നും ഈ ഒരു കോർട്ട്യാർഡിലേക്ക് ഒരു വ്യൂ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ആംബിയൻസ് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നല്ല സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ ഓപ്പൺ റൂഫായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കോർട്ട്യാർഡിൻ്റെ ഭാഗത്തുള്ള വാള് കരിങ്കൽ ക്ലാഡിങ് യൂസ് ചെയ്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും പിന്നെ ഒരു വാട്ടർ ബോഡിയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കോർട്ട്യാർഡിലായിട്ട്. ഈ ഒരു കോർട്ട്യാർഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പാണ്.
നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു മനോഹരമായിട്ടുള്ള വീട് എന്നുള്ളത്. എന്നാൽ ഈ ഒരു വീടിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടി അപ്പുറമാണ് നമ്മൾ അവിടെ പോയിട്ട് തന്നെ ഈ ഒരു വീടിനെ കുറിച്ചിട്ട് അറിയണം. അത്രയും ഭംഗിയാണ് കേട്ടോ. സാധാരണ നമ്മൾ സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം കോമൺ ആയിട്ട് കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് സ്റ്റെപ്പ് താഴേക്കായിട്ടാണ് ഈ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോസും കൂടെ നൽകിയിട്ടുണ്ട്. ഒരു ഷിയറിംഗ് കർട്ടനും ഒരു ബ്ലാക്ക് ഔട്ട് കർട്ടനും കൂടെയാണ് ഈ ഒരു വിൻഡോസിലായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ബെഡ്റൂമും ഡൈനിങ് സ്പേസിൽ നിന്ന് കുറച്ചൊന്നും ഇങ്ങോട്ട് മാറിയിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് വാളും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈനിങ്ങിൽ വരുന്ന ടൈൽ വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ മാർബിളാണ് നൽകിയിട്ടുള്ളത്. സാധാരണ നമ്മൾ കാണുന്ന പോലെയല്ല, ഒന്ന് കണ്ട് കുനിഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അപ്പോൾ വെള്ളമൊന്നും പുറത്തോട്ട് പുറത്തോട്ടേക്ക് വല്ലാതെ എടുക്കില്ല. ഒരു ലൂവേഴ്സ് ഡിസൈൻ നൽകിയിട്ടാണ് വാനിറ്റി കൗണ്ടർ ഇവിടെ നൽകിയിട്ടുള്ളത്. ഇനി ഇവിടുത്തെ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ വൈറ്റ് കളറിലുള്ള സിംഗിൾ ഡോറാണ് ബെഡ്റൂമിനൊക്കെ നൽകിയിട്ടുള്ളത്. നേരെ ഒരു സ്റ്റഡി ഏരിയ ആണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടേക്ക് ഫോക്കസ് ചെയ്തിട്ട് ഒരു ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നല്ലൊരു വാൾ പിക്ചറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും കോർട്ട്യാർഡിലേക്കൊരു ഇറക്കമുണ്ട്. ഇവിടെ U P V C sliding ഡോറാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഏരിയ നമുക്ക് സ്റ്റഡി ഏരിയ ആയിട്ടും ചെറിയൊരു വർക്ക് സ്പേസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ നല്ലൊരു വാൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള കുഷ്യൻ കവേർഡ് ആയിട്ടുള്ള ചെയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ കോട്ടാ സ്റ്റോൺ ആണ് നൽകിയിട്ടുള്ളത്. പന്ത്രണ്ട് പതിനാല് സൈസ് വരുന്ന ബെഡ്റൂമാണ്. ക്യൂൻ സൈസിലുള്ള ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ കുഷ്യൻ കവേർഡ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡേൺ ഫിനിഷിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഇതിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഹാൻഡിലൊന്നും നൽകിയിട്ടില്ല. ഇതിൻ്റെ ഡോർ ഡോറിലൊക്കെ ഒരു ഫ്ലൂട്ടഡ് ഡിസൈനിങ് ആണ് നൽകിയിട്ടുള്ളത്.
ഇത് ഓപ്പൺ ചെയ്യൽ ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്ത് പ്ലൈ വിത്ത് വെനീർ ഫിനിഷിൽ ഒരു ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൽ സിമ്പിൾ പ്ലെയിൻ ഡിസൈനിങ് ആണ് നൽകിയിട്ടുള്ളത്. കോബ് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഒരു ബേ വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ സൈഡ് ടേബിളായിട്ട് നൽകിയിട്ടുള്ളതാണ് ഇത്. ബെഡ്റൂമിലോട്ട് കയറി വരുന്ന ഭാഗത്ത് തന്നെയാണ് ബാത്റൂമിലേക്കുള്ള ആക്സസും കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. ക്ലോസറ്റ് വാൾ ഹാങ്ങിങ് ആണ്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തമ്മിൽ തിരിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഇവിടെ കണ്ടത് ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒട്ടും സ്പേസ് പോവാത്ത രീതിയിൽ നൽകിയിട്ടുള്ളതാണ്. സെക്കൻഡ് ബെഡ്റൂം ഈ ഒരു ഭാഗത്തായിട്ടാണ്. കിച്ചണിലോട്ടുള്ള ആക്സസും ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നേരത്തെ കണ്ട പോലെ തന്നെ വൈറ്റ് സിംഗിൾ ഡോറാണ് നൽകിയിട്ടുള്ളത്. ഒരു കിങ് സൈസിലുള്ള കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗമൊക്കെ ഫുൾ കുഷ്യൻ കവേർഡാണ്. വാർഡ്രോബിനോട് ചേർന്നിട്ട് തന്നെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഒരു വർക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് ഫോക്കസ് ചെയ്ത് കണ്ട ഒരു ലൈറ്റ്സും ഒരു വാൾ പിക്ചറും കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബിൻ്റെ സ്പേസ് ആണിത്. നേരത്തെ കണ്ട പോലെ തന്നെ പ്രത്യേക ഒരു ഹാൻഡിലൊന്നും കൊടുക്കാതെ ഒരു മോഡേൺ ഫിനിഷിൽ വരുന്ന വാർഡ്രോബാണിത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസും പന്ത്രണ്ട് പതിനാലാണ്. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്തായിട്ടാണ് ഇവിടെ വിൻഡോ വന്നിട്ടുള്ളത്. ഇവിടെ ജിപ്സം യൂസ് ചെയ്തിട്ട് സിമ്പിൾ ഡിസൈനിങ്ങിലാണ് ഫോൾ സീലിംഗ് ചെയ്തിട്ടുള്ളത്. കോബ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലൈറ്റിൻ്റെ പ്രത്യേകത നമ്മൾ ലൈറ്റ് ലൈറ്റ്സുമൊക്കെ നോക്കുമ്പോൾ കണ്ണിലേക്ക് കുത്തൂല. ബാത്റൂമിലോട്ടുള്ള ആക്സസ് വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നേരത്തെ കണ്ട പോലെ തന്നെ വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. ക്ലോസറ്റ് വാൾ ഹാങ്ങിങ് ആണ്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തമ്മിൽ തിരിച്ചിട്ടില്ല. ഇനി നമ്മൾ ഈ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചണാണ് കാണാൻ പോകുന്നത്. കിച്ചണിലേക്ക് കയറുന്ന ഭാഗത്ത് ഇങ്ങനെ വുഡൻ പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ കംപ്ലീറ്റ്ലി കോട്ടാ സ്റ്റോൺ ആണ് വിരിച്ചിട്ടുള്ളത്. ഇത് നല്ല ഹാർഡായിട്ടുള്ള നമ്മളെ കാലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺ ആണ്. ഇതിൽ മിറർ പോളിഷ് ആണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചണിൽ ഡബ്ല്യു ബി സിയിൽ അക്രലിക് ലാമിനേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ സൈസ് വരുന്നത് പതിമൂന്ന് പതിനഞ്ചാണ്.
ഇവിടെ കിച്ചണിലോട്ട് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് നീളത്തിലാണ് വിൻഡോസ് നൽകിയിട്ടുള്ളത്. അതിൽ പി വി സി ബ്ലൈൻഡ്സ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇൻബിൽഡ് ആയിട്ടാണ് ഇൻഡക്ഷനും സ്റ്റൗവും ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഹാഫ് ലൈൻ്റെ പ്രൊഡക്റ്റാണ്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെ ഡിസൈനിങ് ആണ് നൽകിയിട്ടുള്ളത്. ഉള്ളിലിങ്ങനെ ലൈറ്റ്സ് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് പുറത്തുനിന്ന് കാണുമ്പോൾ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ കട്ട്ലറി യൂണിറ്റ്സും ടാൻഡം ബോക്സ് ഒക്കെ നൽകിയിട്ടുള്ളത്. ഇവിടെ കിച്ചണിൽ നിന്നാണെങ്കിലും കോർട്ട്യാർഡിലേക്ക് നല്ല വ്യൂ ആണ്. അവിടെ U P V C windows ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു സിങ്ക് കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, റെഫ്രിജറേറ്ററിൻ്റെ യൂണിറ്റ്സ്, ഒരു ഗ്ലാസിൻ്റെ ഒരു ക്രോക്കറി യൂണിറ്റ്, അതിൽ ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെ ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്ന് നമ്മളിനി വർക്ക് ഏരിയയിലോട്ടാണ് പോകുന്നത്. അവിടേക്ക് പോകുന്ന മുന്നായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂമിൻ്റെ ഡോറും വർക്ക് ഏരിയയിലോട്ടുള്ള ഡോറൊക്കെ വൈറ്റ് കളർ തന്നെ നൽകിയിട്ടുള്ളത്. വർക്ക് ഏരിയയിലോട്ട് കിടക്കുന്ന ഭാഗത്ത് ഒരു ഡബിൾ ഡോറാണ് നൽകിയിട്ടുള്ളത്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന വർക്ക് ഏരിയയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലാണ് ഇവിടുത്തെ സിങ്കൊക്കെ വന്നിട്ടുള്ളത്. ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ്. ഒരു സ്റ്റീലിൻ്റെ സിങ്കാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ വിറകടുപ്പ് വന്നിട്ടുള്ളത്. ഇവിടെയും ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെ ലിഫ്റ്റപ്പ് ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. സ്പൈസസ് കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഭാഗമാണിത്. ബാക്ക് വാളിലായിട്ട് ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ചിമ്മിണിയോട് കൂടിയിട്ടാണ് കേട്ടോ. ഇവിടെയാണ് ലോണ്ട്രി ഏരിയ. പിന്നെ സിങ്കിന് താഴെയായിട്ട് വേസ്റ്റ് ബിന്നും കൊടുത്തിട്ടുണ്ട്.
ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകുമ്പോൾ സ്റ്റെയറിൻ്റെ ഒരു ഡിസൈനിങ് നോക്കുകയാണെങ്കിൽ സെൻറ്ററിലൊരു സപ്പോർട്ട് കൊടുക്കാതെ ഭിത്തിയോട് ചേർന്നിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു ഹാൻഡ് റെയിലും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ലാൻഡിങ്ങിൻ്റെ ഭാഗത്ത് ഒരു മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്റ്റഡി ഏരിയയും അയൺ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് നീളത്തിൽ ഇങ്ങനെ സെൻട്രലായിട്ടൊരു വിൻഡോസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് എത്തുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു എ ഫ്രെയിം സ്ട്രക്ചർ ആയതുകൊണ്ട് തന്നെ ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഫ്ലോറിൽ വുഡൻ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു ലിവിങ് സ്പേസ് പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കോഫി ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലെഗ്സ് കണ്ടില്ലേ, ഇതിൻ്റെ എല്ലാ എഡ്ജസും ഇതെല്ലാം ഇവിടുത്തെ ഫർണിച്ചേഴ്സിൻ്റെ ഒരു പ്രത്യേകത ഇതാണ് കേട്ടോ. ഇനി ഇവിടുന്ന് കോർട്ട്യാർഡിലേക്ക് നല്ല വ്യൂ ആണ്. ഒരു ഓപ്പണിങ്ങും കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോഴും ഇവിടുത്തെ ഡൈനിങ് സ്പേസ് ഒക്കെ കാണാം. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് റൂമാണ് കേട്ടോ കാണുന്നത്. ഇവിടേക്ക് നല്ല ലൈറ്റ്സിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് ഗ്ലാസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടത്. താഴെ കണ്ടതിൽ നിന്നും കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു കിങ് സൈസിലുള്ള കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിലായിട്ട് ഒരു വാൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സിംഗിൾ വിൻഡോസ് വന്നിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് വർക്ക് സ്പേസും വാർഡ്രോബും കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഫുൾ ലെങ്ത്തിലുള്ള മിററും കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ബെഡ്റൂമിൽ നിന്നും പുറത്തോട്ടേക്കൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്, ഒരു സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ട്. ഇവിടെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു ചെയർ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. കയറി വരുന്ന ഭാഗത്ത് തന്നെ ഒരു റാറ്റിൻ ഫിനിഷിലുള്ള ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസും പന്ത്രണ്ട് പതിനാലാണ്. നമ്മൾ താഴെ കണ്ട അതേ രീതിയിലൊരു സ്റ്റഡി ഏരിയ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും കോട്ടയാട്ടിലേക്ക് നല്ലൊരു വ്യൂ ആണ്. നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് ഗ്ലാസ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് നൽകിയിട്ടുള്ളതാണിത്. ഈ ഒരു ബെഡ്റൂമിൽ ഒരു മെസനൈൻ ഫ്ലോർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാം. അപ്പം അതിൻ്റെ താ മുന്നേ ആയിട്ട് ഇവിടെയാണ് ഇവിടുത്തെ ബാത്റൂമിൻ്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്, അത് കൂടെ ഒന്ന് കാണാം കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കൊടുത്തിട്ട് ഇതിങ്ങനെ ബെഡ്റൂമിൽ വന്നിക്കണ എന്ന് വിചാരിച്ചിട്ട് ഒരു ഇടുക്കൊന്നുമില്ല കേട്ടോ. മുകളിലേക്ക് കയറുമ്പോൾ ഇവിടെ നല്ല ഭംഗിയിൽ ഒരു സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നമ്മൾ ഒരുപാട് വീഡിയോ Home tour video ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സ്പേസ് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഒന്ന് റിലാക്സ് ചെയ്തിരുന്ന് ടി വി ഒക്കെ കാണാനൊക്കെ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇങ്ങനെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു ആംബിയൻസ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.